വാഹനങ്ങളിലെ സൺറൂഫിന്റെ ദുരുപയോഗം മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുവാൻ വ്യത്യസ്ത ബോധവൽക്കരണവുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്ത്. പുതുതലമുറ വാഹനങ്ങളിലെ സൺറൂഫ് സൗകര്യം ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധ വേണമെന്ന വീഡിയോ സന്ദേശവുമായാണ് മോട്ടോർ വാഹന വകുപ്പ് യൂട്യൂബ് വീഡിയോ പുറത്തിറക്കിയിട്ടുള്ളത്. ദേവികുളം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ദീപു എൻ കെയാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. Adimaly സ്വദേശികളാണ് ബോധവൽക്കരണ വീഡിയോയിൽ അഭിനയിച്ചിരിക്കുന്നത്. വാഹനങ്ങളിലെ സൺറൂഫിന്റെ ദുരുപയോഗം മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുവാൻ വ്യത്യസ്ത ബോധവൽക്കരണവുമായാണ് മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയിട്ടുള്ളത്. പുതുതലമുറ വാഹനങ്ങളിലെ സൺറൂഫ് സൗകര്യം ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധ വേണമെന്ന വീഡിയോ സന്ദേശവുമായാണ് മോട്ടോർ വാഹന വകുപ്പ് യൂട്യൂബ് വീഡിയോ പുറത്തിറക്കിയിട്ടുള്ളത്. ഒരു വാഹനത്തിന് ആഡംബര ഫീൽ നൽകുവാനും പുറത്തുനിന്നുള്ള വായുവും സൂര്യപ്രകാശവും വാഹനത്തിനുള്ളിൽ ലഭ്യമാക്കുവാനുമാണ് സൺറൂഫിന്റെ നിർമ്മിതി. വാഹനങ്ങളിലെ സൺറൂഫിലൂടെ പുറത്തുള്ള കാഴ്ചകൾ കാണാൻ കുട്ടികൾ ശ്രമിക്കുമ്പോൾ അവർക്ക് ശരിയായി ചവിട്ടി നിൽക്കുവാനോ പിടിച്ചു നിൽക്കുവാനോ ഉള്ള സംവിധാനം വാഹനത്തിനില്ല. വാഹനം സഡൻ ബ്രേക്ക് ഇടുന്ന സാഹചര്യം വന്നാലോ ക്രാഷ് വന്നാലോ കുട്ടികളുടെ ശരീരം സൺറൂഫിന്റെ എഡ്ജിലിടിച്ച് ക്ഷതങ്ങൾ സംഭവിക്കുവാൻ വളരെയേറെ സാധ്യതകൾ ഉണ്ട്. ഇത്തരം അപകട സാധ്യതകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ദേവികുളം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ദീപു എൻ കെയാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. Adimaly സ്വദേശികളായ കിഷോറസ് ഇളവത്തൊട്ടിൽ, ജിജി കിഷോർ, ദക്ഷ കിഷോർ എന്നിവരാണ് വീഡിയോയിൽ അഭിനയിച്ചിരിക്കുന്നത്. സൺറൂഫിന്റെ ദുരുപയോഗം മൂലമുണ്ടാകുന്ന അപകടമാണ് വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്നതെന്നും motor vehicle inspector Deepu N K പറഞ്ഞു.
മൂന്നാർ പോലെയുള്ള വിനോദസഞ്ചാര മേഖലകളിൽ, പ്രത്യേകിച്ച് ഗ്യാപ്പ് റോഡിലെല്ലാം സൺറൂഫ് തുറന്ന് കുട്ടികളുടെ ശരീരം പുറത്തേക്ക് ഇടുവിച്ച് അവരെ കാഴ്ച കാണിച്ച് കൊണ്ടുപോകുന്നത് ഒരു നിത്യ സംഭവമായി മാറിയിട്ടുണ്ട്. ഇതിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് നിരന്തരം കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. എന്നാൽ അത് പോരെന്നും അവരെ ഇതിൻ്റെ ഉപയോഗം എന്തെന്ന് മനസ്സിലാക്കിക്കുക എന്നുള്ളതിൽ നിന്നുള്ള അടിസ്ഥാന വിവരത്തിൽ നിന്നാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മളിങ്ങനെ കുട്ടികളെ പുറത്തേക്ക് തലയിടിച്ച് യാത്ര ചെയ്യിക്കുമ്പോൾ കാറിൽ പെട്ടെന്ന് ഒരു സഡൻ ബ്രേക്ക് ഇടുകയോ ഒരു ക്രാഷ് ഉണ്ടാവുകയോ ചെയ്താൽ പലതരത്തിലുള്ള ക്ഷതങ്ങളും ഈ കുട്ടികളുടെ ശരീരത്തിന് ഏൽക്കാം. അത് മരണകാരണം വരെ ആയേക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഉള്ള വസ്തുത.
കുട്ടികൾ പുറത്തെ കാഴ്ചകൾ കാണുമ്പോൾ ശരീരം പെട്ടെന്ന് മുന്നോട്ടും പിന്നോട്ടും വളയുന്നത് വിപ്ലവാഷ് ഇഞ്ചുറിക്ക് ഇടയാക്കാം. കൂടാതെ സുഷുമ്നാ നാഡിക്ക് സംഭവിച്ചാൽ ഒരുപക്ഷെ കൈകാലുകളുടെ തളർച്ചയായിരിക്കും അനന്തരഫലം. വയറുഭാഗത്ത് ഇടിക്കുന്നതെങ്കിൽ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം സംഭവിക്കാനും ഇന്റേണൽ ബ്ലീഡിങ്ങിനും ഇടയാക്കാം. സിവിയർ ക്രാഷ് ആണെങ്കിൽ ഒരാൾ പുറത്തേക്ക് തെറിച്ചു വീണ് മരണം വരെ സംഭവിക്കാം.
ഇത്തരം അപകട സാധ്യതകൾ മനസ്സിലാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ബോധവൽക്കരണ വീഡിയോയുമായി എംവിഡി രംഗത്തെത്തിയിരിക്കുന്നത്. യൂട്യൂബിലൂടെ പുറത്തിറക്കിയിട്ടുള്ള വീഡിയോ ഇതിനോടകം തന്നെ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. News bureau, Adimaly.